നമസ്കാരം. നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് നേരിടേണ്ടി വന്ന ഒരു വലിയ വിമർശനമാണ് അദ്ദേഹത്തിന് യമനിൽ എന്ത് ബന്ധം എന്നുള്ളത്. അതല്ലെങ്കിൽ ചിലർ പച്ചക്ക് തന്നെ പറഞ്ഞു കളഞ്ഞു, കാന്തപുരത്തിന്റെ ഹൂത്തി ബന്ധം അന്വേഷിക്കണമെന്ന്. ഹൂത്തികളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, യമനിൽ ചില ഭാഗങ്ങളിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സായുധ പോരാട്ട സംഘമാണ് ഹൂത്തികളെന്ന് പറയുന്നത്. അവരുടെ അൻസാറുള്ള എന്ന് പറയുന്ന സംഘമാണ് ഈ നിമിഷപ്രിയയുടെ കൈകളാൽ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന്റെ വീടൊക്കെ സ്ഥിതി ചെയ്യുന്ന നാടൊക്കെ ഹൂത്തികളാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാന്തപുരത്തിന്റെ ഹൂത്തി ബന്ധം അന്വേഷിക്കണമെന്നാണ് ചില എക്സ് മുസ്ലിമുകളൊക്കെ പറയുന്നത്. വാസ്തവത്തിൽ കാന്തപുരത്തിന് ഹൂത്തികളുമായിട്ടല്ല ബന്ധമുള്ളത്. ലോക മുസ്ലിമീങ്ങൾ ഒന്നടങ്കം ആദരിക്കുന്ന അവിടുത്തെ വലിയ സൂഫി പണ്ഡിതനായ Sheikh Habib Umar bin Hafeez എന്ന് പറയുന്ന വലിയ മഹാനുമായിട്ടാണ്. അദ്ദേഹം പ്രസിദ്ധനാണ്. അതുപോലെ തന്നെ യമനിലെ ഹദർമൗത്തിലുള്ള ദാറുൽ മുസ്തഫ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകനാണ്. അതുപോലെ തന്നെ എല്ലാ രാജ്യങ്ങളിലും വലിയ സ്വീകാര്യതയുള്ള, എല്ലാ സുന്നി പണ്ഡിതന്മാർക്കിടയിലും സ്വീകാര്യതയുള്ള ഒരു പ്രവാചക കുടുംബാംഗമാണ്, മഹാപണ്ഡിതനാണ് അദ്ദേഹം. വാസ്തവത്തിൽ കാന്തപുരവും ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീദും തമ്മിലുള്ള ബന്ധം പതിറ്റാണ്ടുകളുടെ ബന്ധമാണ്. കേരളവും യമനും തമ്മിലുള്ള ബന്ധം നൂറ്റാണ്ടുകളുടെ ബന്ധമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. AD 10-ാം നൂറ്റാണ്ടിലാണ് മദീനയിൽ നിന്നും ഒരു പ്രവാചക കുടുംബാംഗം ആദ്യമായി യമനിലെത്തുന്നത്. സയ്യിദ് അഹമ്മദുൽ മുഹാജിർ എന്ന് പറയുന്ന ഒരു പ്രവാചക കുടുംബാംഗം AD 931 ഈ ഹദർമൗത്തിൽ വന്ന് സ്ഥിരതാമസമാക്കുകയാണ്. കൂടാതെ യമനിൽ നിന്നും അവൾ വളർന്ന് പന്തലിച്ചു. അവരുടെ കുടുംബങ്ങളും കുട്ടികളും കുട്ടികളുടെ കുട്ടികളുമൊക്കെയായി വിവിധ ഭാഗങ്ങളിലേക്ക് അവർ താമസം മാറ്റി തുടങ്ങി. ചിലർ ഒരു ഭാഗത്ത് തന്നെ കൂടുതലായും തമ്പടിച്ചു. ഇന്നും ഹദർമൗത്തിലാണ് കൂടുതൽ തങ്ങന്മാരെ യമനിൽ കാണാൻ സാധിക്കുന്നത്. 1513 യമനിൽ നിന്നും ആദ്യമായിട്ട് ഒരു സയ്യിദ് കുടുംബാംഗം, ഒരു പ്രവാചക കുടുംബാംഗം കേരളത്തിലേക്ക് കടന്നു വരുന്നത്. അതിനു മുന്നേ ബുഖാറയിൽ നിന്നൊക്കെ സയ്യിദ് കുടുംബാംഗങ്ങൾ കേരളത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും യമനിൽ നിന്നും ആദ്യമായിട്ട് 1513 Sayyid Sheikh bin Abdullah al Haidarusi എന്ന് പറയുന്ന ഒരു തങ്ങളാണ് കടന്നു വരുന്നത്. അതിനുശേഷം പിന്നെ നിരവധി തങ്ങന്മാർ കേരളത്തിൽ കച്ചവടാവശ്യാർത്ഥം മറ്റു ആവശ്യങ്ങളാർത്ഥം അത് ഇസ്ലാമിക പ്രബോധനാർത്ഥവും ഒക്കെ കടന്നു വരികയുണ്ടായി. 1746 ഷെയ്ഖ് ജിഫ്രി എന്ന് പറയുന്ന കുറ്റിച്ചിറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ മഹാൻ കടന്നു വരികയുണ്ടായി.
1768 ഇന്നത്തെ പാണക്കാട് കുടുംബങ്ങളുടെയൊക്കെ തലമുറക്കാരനായ സയ്യിദ് അലി ഷിഹാബുദ്ദീൻ കടന്നു വരികയുണ്ടായി. 1770 സയ്യിദ് അഹമ്മദ് ബാഫക്കി എന്ന് പറയുന്ന തങ്ങന്മാരുടെ കബീലയുടെ അദ്ദേഹത്തിൽ നിന്നാണ് പുറത്തു വരുന്നത്. അഥവാ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അവരുടെയൊക്കെ മുൻതലമുറ. അതുകൂടാതെ 1770 തന്നെയാണ് ബഹുമാനപ്പെട്ട പ്രസിദ്ധനായ മമ്പുറം സയ്യിദ് അലവി അവറുകളും കടന്നു വരുന്നത്. കൂടാതെ മറ്റൊരു പ്രസിദ്ധനായ തങ്ങളാണ് സയ്യിദ് മുഹമ്മദ് ജമലുല്ലൈൽ എന്ന് അറിയപ്പെടുന്ന അദ്ദേഹം 1771 കേരളത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ഈ വരുന്ന മഹാന്മാരൊക്കെ വലിയ ആത്മീയ വിശുദ്ധിയുള്ള ആളുകളായിരുന്നു. അവരൊക്കെ അവരുടെ അടുത്ത് വരുന്ന ഏതൊരു വിശ്വാസിയായിക്കോട്ടെ അവിശ്വാസിയായിക്കോട്ടെ അവർക്കൊക്കെ വേണ്ട നിർദ്ദേശങ്ങളും ആത്മീയ ജ്ഞാനവും നൽകുന്നതിൽ മുന്നിട്ട് നിന്ന ആളുകളായിരുന്നു. അവരുടെ വിശപ്പകറ്റാനും അവർ മുന്നിൽ നിന്നു, അവരുടെ ആത്മീയമായിട്ടുള്ള വിശപ്പകറ്റാനും അവർ മുന്നിൽ നിന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതശൈലിയും അവരുടെ ആരാധനാകർമ്മങ്ങളും കണ്ട് ആകൃഷ്ടരായിട്ടുള്ള ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയുണ്ടായി. അതിവരുടെ ജീവിത വിശുദ്ധി കണ്ടുകൊണ്ടാണ് കടന്നു വന്നത്. അവർ ഒരു വഴികേടിലുള്ള ജീവിതമാണ് നയിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഒരാളും കടന്നു വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളവും യമനും തമ്മിൽ ഇന്നോ ഇന്നലെയോ തമ്മിലുള്ള ബന്ധമല്ല, അല്ലെങ്കിൽ അതൊരു കാന്തപുരവും ഷെയ്ഖ് ഹബീബ് ഉമറും തമ്മിലുള്ളൊരു ബന്ധമല്ല, നൂറ്റാണ്ടുകളായിട്ടുള്ള ബന്ധമാണ്. ഇന്നിപ്പോൾ ഒരു ഫോൺ കോളിലൂടെ ഷെയ്ഖ് ഹബീബിനെ വിളിച്ചുകൊണ്ട് കാന്തപുരം ആവശ്യപ്പെടുകയാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെടണമെന്ന്. പണ്ടങ്ങനെ ആയിരിക്കില്ല. പണ്ട് മാസങ്ങളോളം യാത്ര ചെയ്യേണ്ടി വരും, കത്തുകൾ അയക്കേണ്ടി വരും, അങ്ങനെയുള്ള കാലമായിരുന്നു അത്. ഇതിന് മറ്റൊരു തലം കൂടിയുണ്ട്. ആത്മീയമായിട്ടുള്ള ബന്ധമാണ് ഇവർ തമ്മിലുള്ളത്. കേവലം ഒരു ഭൗതികമായിട്ടുള്ള ബന്ധമല്ല, ആത്മീയമായിട്ടുള്ള ബന്ധം കൂടിയാണ്. അതുകൊണ്ടാണ് ഈ വിഷയത്തിലൊക്കെ അവർ ഇടപെടാൻ മുതിരുന്നതും. കാരണം ഇസ്ലാമിലെ ഒരു എക്സ്ക്യൂസാണ്, അതായത് ഒരാളൊരു കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനുള്ള ഒരു രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ്. രണ്ട് കാര്യങ്ങളാണ് ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിലുള്ളത്. ഒന്ന് വധശിക്ഷയാണ്, രണ്ടാമത് കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ദിയാധനം വാങ്ങാതെ തന്നെ മാപ്പ് നൽകുക, അല്ലെങ്കിൽ ദിയാധനം വാങ്ങിക്കൊണ്ട് മാപ്പ് നൽകുക. ഈ ഒരു എക്സ്ക്യൂസ് ഉള്ളത് കൊണ്ട് ആർക്കും ആരെയും എന്തും ചെയ്തു കളയാമെന്നല്ല അതിൻ്റെ അർത്ഥം. ഏതെങ്കിലും ഒരു അബദ്ധവശാൽ, അതല്ലെങ്കിൽ ഒരു ഏതെങ്കിലും നിമിഷത്തൊരു നിമിഷ നേരത്തെ പിഴവ് കൊണ്ട് തെറ്റുകൾ പറ്റിയേക്കാം. ആ തെറ്റ് പറ്റിയതിനെ തികത്താൻ ഭൗതികമായിട്ട് കഴിയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ആ കുടുംബം മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് വീണ്ടും കുറ്റബോധവും അതുപോലെ തന്നെ അയാൾക്ക് നന്നാവാനുള്ള ഒരു ചാൻസ് കൂടി അവിടെ ലഭിക്കുകയാണ്.
അതല്ല, അവർക്ക് മാപ്പ് നൽകാൻ കഴിയില്ല, ദിയാധനം ഞങ്ങൾക്ക് വേണ്ട, ആ ആളെ കൊന്നുകളയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ഈ ദിയാധനത്തിന് വേണ്ടിയിട്ട് അയാൾക്ക് യാചിക്കാവുന്നതാണ്. അത് നൽകാൻ വേണ്ടിയിട്ട് ഈ കുടുംബത്തിൻ്റെ മുന്നിൽ ജീവന് വേണ്ടിയിട്ട് യാചിക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും അവസാനം അയാളെ കൊല്ലുക തന്നെയാണ് ചെയ്യുക. അത്തരത്തിലുള്ളൊരു വിഷയത്തിൽ ആ കുടുംബത്തിന് ഇസ്ലാമിൽ ക്ഷമയ്ക്കും അതുപോലെ തന്നെ ഈ കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ കൊന്ന ആളോട് പ്രതികാര ബുദ്ധിയോട് പെരുമാറുന്നതിന് പകരം അവർക്കൊരു മാപ്പ് നൽകുന്നിക്കൂടെ എന്നുള്ള ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തത്വം, വിശാലതയുടെ തത്വം, അത് സൂഫി ചിന്താധാരയിലാണ് കൂടുതൽ സജീവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സുകളിൽ കാരുണ്യവും അതുപോലെ തന്നെ ഹൃദയവിശാലതയുമുള്ള ആളുകളാണ് മഹാന്മാരായിട്ടുള്ള ഈ സൂഫി ശ്രേണിയിൽ ജീവിക്കുന്ന പണ്ഡിതന്മാർ. അവർക്കൊരു പ്രത്യേക കരുണയും വാത്സല്യവും ഒക്കെ എല്ലാ വിഷയത്തിലും ഉണ്ടാകും. അപ്പോൾ ഈ വിഷയം അല്ലെങ്കിൽ ഇസ്ലാമിലുള്ള ഈ കാരുണ്യത്തിൻ്റെയും വിശാലതയുടെയും ഈ ഘടകം ആ കുടുംബങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഉത്ബോധനപ്പെടുത്തിക്കൊണ്ട് അവരിൽ നിന്നും ഒരു മാപ്പ് ഈ സഹോദരിക്ക് വേണ്ടിയിട്ട് വാങ്ങുക എന്നുള്ള ദൗത്യമാണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത്. അതിനെയാണ് ഇവിടെ വർഗീയവൽക്കരിച്ചുകൊണ്ടും അതുപോലെ തന്നെ വേണ്ടാത്ത ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തൊപ്പിയും തലപ്പാവും കണ്ടാൽ ഉടൻ തീവ്രവാദി എന്നാക്കുന്ന ചില ആളുകൾ, വലിയ വിഷമമാണ് അവരെ കാര്യത്തിൽ, സങ്കടകരമാണ്. അങ്ങനെയൊന്നും പറയരുത്. കാരണം ഒരുപാട് ആളുകൾക്ക് ജാതി ഏതോ മതമൊന്നും നോക്കാതെ നമ്മൾ സഹായിക്കേണ്ടി വരും. ഒരുപാട് ആളുകൾ നമ്മളെ ജാതിയോ മതമോ ഏതാണെന്ന് നോക്കാതെ സഹായിക്കേണ്ടി വരും. ഉദാഹരണത്തിന് നമ്മളൊരു ആക്സിഡൻ്റ് ആയിട്ടൊരു വഴി കിടക്കുകയാണ്, അത് തൊപ്പി വിധിച്ച ആളാണെന്ന് പറഞ്ഞ് നമുക്ക് പോകാൻ പറ്റുമോ? നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന ഒരു ആക്സിഡൻറ്റിൽ നമുക്കൊരിക്കലും അത് ഒഴിവാക്കി പോകാൻ പറ്റില്ല. അതിൽ തിരിച്ച് ഒരു കാവ്യ വസ്ത്രം ധരിച്ച ഒരാൾ ആക്സിഡൻ്റായി കിടക്കുകയാണ്. ഒരു മനുഷ്യനെന്ന നിലയിൽ ഒരു മനുഷ്യനും അത് ഒഴിവാക്കി പോകാൻ കഴിയില്ല. ഒന്ന് എഴുന്നേൽപ്പിച്ച് അവരുടെ രക്തമൊന്ന് തുടച്ച് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനല്ലേ നമ്മൾ ശ്രമിക്കുക. അതേ ചിന്താഗതി ലോകാടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സൊന്ന് വിശാലമാക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ ഈ പ്രശ്നം. നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന ചില പ്രശ്നത്തെ നമ്മൾ വർഗീയമായി വളച്ചൊടിക്കാൻ ഒരിക്കലും തയ്യാറാവില്ല. അയാളവിടെ മരിക്കാൻ കിടക്കുന്നു, അതുപോലെ തന്നെയാണ് ഈ സഹോദരിയും മരണത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പം അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജാതിയോ മതമോ നോക്കാതെ നമ്മൾ ഒരുമിക്കേണ്ട സമയമല്ലേ ഇത്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, തെറ്റ് ചെയ്തില്ല എന്നല്ല, തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മതത്തിൻ്റെ ഉള്ളിലുള്ള ആ നാട്ടിലെ ശരീഅത്ത് നിയമത്തിൽ നിന്നുള്ള ഒരു എക്സ്ക്യൂസ് ഉപയോഗിച്ചുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമം ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ അതിനെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്.
അല്ലാതെ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതിന് പകരം നമ്മളൊന്നും പറയണ്ട, അവരെന്തോ ചെയ്തോട്ടെ എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് നമ്മൾ മാറിയാൽ ഒരുപാട് സന്തോഷവും വിശാലതയും ഈ ലോകത്ത് ഇനിയും സാധ്യമാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും ഹൃദയവിശാലതയോടുകൂടി എല്ലാ കാര്യങ്ങളിലും എല്ലാവരോടും ജാതി, മത, ഭാഷ, വേഷ ഒന്നും കൂടാതെ പ്രവർത്തിക്കുവാനും കരുണ കാണിക്കുവാനുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. നമസ്കാരം.